Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വലിയ ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മളടുത്ത് ഒരു പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ സെയിൽ പോ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. അതിൽ ഒരു എട്ട് കുഞ്ഞുങ്ങൾ നല്ല unlimited ക്വാളിറ്റിയിലുള്ള നല്ല കിടിലൻ കുഞ്ഞുങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പാരൻറ്റ് സ്റ്റോക്കാണ്. പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും, അടുത്ത ദിവസങ്ങളിലായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് ഒരു പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല കിടിലം കിടിലം കുഞ്ഞുങ്ങളാണ്. സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. All Kerala delivery ഉണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഡെലിവറി ഉണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇത് ഒരു നാല് കുഞ്ഞുങ്ങൾ ഒരു ഒമ്പത് പത്ത് മണിക്കൂറൊക്കെ കൺഫേമായിട്ട് പറന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങളാണ്. നല്ല പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് സബ് ജയിലുണ്ട്, അതുപോലെ തന്നെ വെള്ളക്കയറയിലുണ്ട്, കയറയിലും ഒക്കെ കുഞ്ഞുങ്ങളുണ്ട്. നല്ല അടിപൊളി കുഞ്ഞന്മാരാണ്. അപ്പോൾ ഇതിൽ ഇത് വന്നിട്ട് ഒരു ചാമ്പ പുള്ളി ടൈപ്പ് കുഞ്ഞാണ്. വാലിച്ചാമ്പ എന്നൊക്കെ പറയുന്ന ആ ഒരു ടൈപ്പിലുള്ള കുഞ്ഞാണ്. നല്ല പാരൻസിൻ്റെ കുഞ്ഞാണ്. അടുത്ത വന്നിട്ട് ഒരു കയറയിലാണ്. നല്ല അടിപൊളി ഒരു കയറയിലൊരു കുഞ്ഞാണ്. എല്ലാം നല്ല ഹെൽത്തി കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു സബ് ജയിൽ ഒരു കിടിലൻ കുഞ്ഞ് കിടപ്പുണ്ട്. ഇത് സിംഗിൾ കുഞ്ഞാണ്. ഇതിപ്പോൾ ഈ നാലെണ്ണം കിടക്കുന്നത് സിംഗിൾ സിംഗിൾ കുഞ്ഞുങ്ങളാണ്. നാലും നാല് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ കയറയിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. നമുക്കിതിൻ്റെ ചിറവിന് ചെറിയൊരു പരിക്കുണ്ട്, അത് റെഡിയാക്കി കൊടുക്കുന്നതായിരിക്കും. അത് പറവയൊന്നും ബാധിക്കില്ല. ചെറിയൊരു കുരു വന്ന് അങ്ങനെ അത് ഇപ്പോൾ രണ്ട് ദിവസത്തിനകത്ത് ഉണങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് നാല് കുഞ്ഞന്മാർ, നല്ല സെറ്റ് കുഞ്ഞന്മാർ. ഓക്കെ, അടുത്ത് നമുക്ക് unlimited കുഞ്ഞുങ്ങളെ പരിചയപ്പെടാം. ഇതിൽ ഒന്ന് വന്നിട്ട് ജാക്സീനയാണ്, ഒന്ന് വന്നിട്ട് വെള്ളക്കയറയിലാണ്. കുഞ്ഞുങ്ങൾ രാവേത് പകലേതെന്ന് അറിയാതെ നിന്ന് പറക്കും. നൈറ്റൊക്കെ പറത്തി കയറ്റാനായിട്ട് നല്ല എളുപ്പമുള്ള ഒരു സെറ്റ് കുഞ്ഞന്മാരാണ്. ഇത് ജാക്സീനയിലുള്ള കുഞ്ഞാണ്. ഇത് വളർന്നു വരുമ്പോൾ എല്ലാം വെള്ളയടി കയറും. അതുപോലെ തന്നെ അതിൻ്റെ ഇളയ കുഞ്ഞ് വെള്ളക്കയറയിലാണ്. നല്ല കിടിലൻ കുഞ്ഞാണ്. നല്ല അടിപൊളിയായിട്ട് നിന്ന് പറന്നോളും, ഒന്നും പേടിക്കണ്ട. സീ ഈ സീസണിലത്തേക്ക് അടിപൊളിയായിട്ട് പറത്തിയെടുക്കാൻ പറ്റുന്ന കുഞ്ഞന്മാരാണ്. അതുപോലെ തന്നെ അടുത്തത് വന്നിട്ട് ഒരു കണ്ണാടി കയറയിലും ഒരു സുറുമ കയറയിലുമാണ് രണ്ട് കുഞ്ഞന്മാർ. ഇത് രണ്ടും ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. പാരൻസൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. ഇതാണ് നമ്മളെ കണ്ണാടി കയറയിലുള്ള കുഞ്ഞ്. നല്ല അടിപൊളി കുഞ്ഞാണ്. എല്ലാം നല്ല കണ്ടീഷനിൽ നിൽക്കുകയാണ് കുഞ്ഞുങ്ങൾ. അതുപോലെ തന്നെ സുറുമ കയറയിലുള്ള കുഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞാണ്. നല്ല കണ്ടീഷനിൽ നിൽക്കുകയാണ്. ഓക്കെ, ഇത് രണ്ടുമാണ് കുഞ്ഞന്മാർ. സെറ്റാണ്, ധൈര്യമായിട്ട് എടുക്കാം, ഗ്യാരണ്ടി കുഞ്ഞുങ്ങളാണ്. അതുപോലെ അടുത്ത ഒരു സെറ്റ് കുഞ്ഞാണ്. ജാക്കിലും വെള്ളയിലുമാണ് വന്നിട്ടുള്ളത്. ഇതും ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ജാക്കിലൊക്കെ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ജാക്ക് കുഞ്ഞ്. നല്ല അടിപൊളി കുഞ്ഞാണ്. നല്ല ഫുൾ ജാക്കിൽ സെറ്റ് കുഞ്ഞാണ്. അതുപോലെ തന്നെ വെള്ളയിൽ നല്ല ഫുൾ വൈറ്റിൽ നല്ല റിസൾട്ടുള്ള നല്ല അടിപൊളി കിടിലൻ കുഞ്ഞാണ്. നല്ല ഹെൽത്തി ചിക്സാണ് രണ്ടും. ഓക്കെ, ഇത് രണ്ടുമാണ് കുഞ്ഞുങ്ങൾ, ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ അടുത്തത് വന്നിട്ട് ഇത് രണ്ടും രണ്ട് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതായത് ആ ജാക്ക് ഒരു പാരൻറ്റിൻ്റെയും ആ റക്കുള്ള ഒരു പാരൻറ്റിൻ്റെയും ആണ്. ജാക്ക് വന്നിട്ട് ഫുൾ ജാക്കല്ല, ജാക്കി പുള്ളിയാണ്. മുഖത്തൊക്കെ ചെറിയ ഡോട്ട് കയറി വരുന്നുണ്ട്. ഇതാണ് ആ ഒരു കുഞ്ഞ്. ഫേസിലൊക്കെ ഡോട്ടുണ്ട്. അത് വളർന്നു വരുമ്പോൾ കുറച്ചുകൂടെ വൈറ്റ് കയറി വരും. നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. അതുപോലെ തന്നെ നമ്മളെ റക്ക് വെള്ളയും നല്ല സൂപ്പർ ഒരു കിടിലൻ കുഞ്ഞാണ്. നല്ല സെറ്റ് കുഞ്ഞാണ്. എല്ലാം നല്ല ഹെൽത്ത് കണ്ടീഷൻ എല്ലാം പക്കയാണ്. കൊണ്ടുപോകുന്നവരൊന്ന് ഡീവോം ചെയ്യണമെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ unlimited കുഞ്ഞന്മാരാണ്. ഓക്കെ, അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. നമുക്ക് All Kerala delivery ഉണ്ട്. തിരുവനന്തപുരത്തിനകത്തും ഡെലിവറി ഉണ്ട്. അതല്ല വീട്ടിൽ വന്ന് പ്രാവിനെ കണ്ട് അതിൻ്റെ പാരൻസിനെ കണ്ട് ഒക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് വരാം. വരുന്നവർ വിളിച്ചിട്ട് വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മളെ നമ്പർ ഈ വീഡിയോയിലുണ്ടാവും, വീഡിയോയുടെ ടൈറ്റിലുണ്ടാവും, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഓക്കെ, അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം സൂപ്പറാണ്, ധൈര്യമായിട്ട് വാങ്ങിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.